Hi everybody. പിന്നെ ഒരു കാര്യമായിട്ടുള്ള കാര്യം പറയാനാണ് വന്നേ. അതായത് എന്നെ സർവീസിൽ നിന്ന് പിരിച്ചു വിടാനുള്ള ലെറ്റർ റെഡിയാവുന്നുണ്ട്. പല പല കാരണങ്ങൾ അവർ കാണിക്കുന്നത് 2 വർഷം മുന്നേ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അതായത് ഇപ്പോൾ എന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ യൂട്യൂബ് വഴി പ്രതികരിച്ചതാണ് അവർ കാണുന്ന കാരണം. ഏകദേശം 70% പ്രോസസ്സും റെഡിയായി. രേഖാമൂലം കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ചെയ്ത തെറ്റ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, അതായത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പിന്നെ ജോലി സമയത്ത് ലഹരി പദാർത്ഥം ഉപയോഗിച്ച് വരുന്ന ഒരുത്തന് പല പ്രാവശ്യം വാണിംഗ് കൊടുത്തു. മേലധികാരികളോട് പറഞ്ഞു. ആരും കേൾക്കാത്തപ്പം ഞാൻ അവനെ ഷൗട്ട് ചെയ്തു. അവൻ തിരിച്ച് എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു എഴുതി വെച്ചു. എന്നെ പിന്നെ ഈ സ്വഭാവം വെച്ച് ലാബിൽ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഇൻസ്ട്രുമെൻ്റൊക്കെ എടുത്തെറിഞ്ഞു. എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എഴുതി വെച്ച CCTV ഉണ്ട്, ക്രൈമുണ്ട്, FIR ഇട്ടു. പക്ഷേ ഇവനല്ല നായകൻ. ഒരു നായകനും നായികയും ഉപനായകനും പിന്നെ കുറേ വില്ലന്മാരും ഉള്ളൊരു സ്റ്റോറിയായി മാറിയിട്ടുണ്ട്. ഒരു മെയിൻ നായകൻ, ഒരു നായിക. പിന്നെ എപ്പോഴും മെയിൻ കാമുകൻ ഉണ്ടാവുന്നതോ മെയിൻ നായകൻ ഉണ്ടാവുന്നതോ മെയിൻ ആളായിട്ടുണ്ടാവുന്നത് ഒരു സബില്ലാതെ പറ്റൂലല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് സബൊക്കെ ഉണ്ട്. പിന്നെ വലിയൊരു പിന്നെ മറ്റേ മാഫിയ സംഘം, മറ്റേ സ്റ്റണ്ട്, ഭയങ്കര സ്റ്റണ്ട് ടീമുണ്ട് പിറകിൽ. നല്ല ഒന്നൊന്നര ക്രിമിനൽസ്, നല്ല റോളുള്ള ടീംസ് പിറകിലുമായിട്ട് സ്റ്റോറി പോകുന്ന ഒരു 5 മാസമായി. ക്ലൈമാക്സ് നായികനെടുത്ത് ജോലിയിൽ നിന്ന് വെളിയിലിടാം. കാരണം പറയാൻ ഒരു യൂട്യൂബ് ചാനലും ഉണ്ട്. ഞാൻ യൂട്യൂബ് ചാനലിന് പെർമിഷൻ കൊടുത്ത് എനിക്ക് തന്നില്ല. പല എംപ്ലോയീസും ചെയ്യുന്നുണ്ട്. കലക്ടർക്കടക്കം യൂട്യൂബുണ്ട്, പോലീസുകാർക്കുണ്ട്, എക്സൈസുകാർക്കുണ്ട്, പല ആൾക്കും ഉണ്ട്. പിന്നെ എൻജിനീയറിങ് കോളേജിൽ കള്ള ടെസ്റ്റിങ് നടത്താനും പണം ഉണ്ടാക്കാനും സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവന് ജോലി കൊടുക്കാനും, ഇപ്പം റിട്ടയർഡായി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ടെക്നിക്കലായിട്ട് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരുത്തൻ ഇവിടെ റിട്ടയർഡായിട്ടുണ്ട്. വലിയ പോരാട്ടമായിരിക്കും ഇനി, വലിയ പോരാട്ടം, സമയം തികയാത്ത പോരാട്ടമായിരിക്കും ഇനി എൻ്റെ ലൈഫ്.
അതുകൂടാതെ മാനസികമായിട്ട് അബ്നോർമലായ ആൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ പിന്നെ ഒരു സിമ്പതി അങ്ങ് അർഹിക്കുന്നുണ്ട് പറയാം. അങ്ങനെ ഒരുപാട് തെമ്മാടിത്തരം ടെസ്റ്റിങ്ങിലായാലും അല്ലാതെ ആയാലും ഡ്യൂട്ടി സമയത്തുള്ള സല്ലാപങ്ങളായാലും, എന്നാണ് അതിന് പറയൽ, ആ വാക്ക് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഇന്ന് രാസകേളി എന്നെല്ലാം പറയുന്ന പാട്ടല്ലേ, അതുപോലത്തെ കേന്ദ്രങ്ങളായിട്ട് ലാബുകൾ മാറുമ്പോഴും ചോദിക്കാനും പറയാനും ആളില്ലാതിരിക്കുമ്പോഴും 4 മണീൻ്റെ ഓഫീസ് ടൈമും ഡ്യൂട്ടി സമയവും കഴിഞ്ഞിട്ട് 5:30-ക്ക് രഹസ്യമായിട്ട് ലാബിൽ നിന്ന് കിടന്നെഴുന്നേറ്റ് പോകുന്നതൊക്കെ മുക്കി മൂളി നിൽക്കുന്നത് ആരും കണ്ടു കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ എൻ്റെ പേരെഴുതി വെച്ചൊരുത്തിന് നേരെ ഞാൻ പ്രതികരിച്ചു. പിന്നെ അത് കോളേജിന് വെളിയിൽ പോവാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? CPM-ൻ്റെ ഗുണ്ടകൾക്കുണ്ട്. കാരണം അവരെ പൈസ എടുത്ത് വീട് കെട്ടുന്നവരും അവരെ പൈസ കൊണ്ട് ജീവിക്കുന്നവരും ആ പ്രവർത്തനത്തിൻ്റെ പേര് പറഞ്ഞ് കാറ് വാങ്ങിയവനും ഏതെങ്കിലും ദൂരെ നാട്ടിൽ നിന്ന് വന്ന് കോളേജിൽ തമ്പടിച്ചിട്ട് ആ പേര് പറഞ്ഞ് ജീവിക്കുന്നവനൊക്കെ ഉണ്ട്. അവർക്ക് പൊള്ളും. കാരണം അവർക്കുള്ളൊരു വരുമാനം അവരെ മേൽ കമ്മിറ്റിന്ന് അതിൻ്റെ മേലെ നിന്നൊക്കെ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് ഈ വിഷയം പുറത്തേക്ക് പോയി? അപ്പം ഇവർക്കുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദുട്ടുണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രവർത്തനം. ഉളുപ്പില്ലാത്ത ചൊറിഞ്ഞ പണി അവരവരെ തറവാട് നന്നാക്കുന്നതാണ്. അത് ഞാൻ എടുത്തു പറയണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് സർക്കാർ സ്ഥാപനത്തിൽ നടക്കുന്നത്. അല്ലാതെ പിന്നെ മേല് ചൊറിയുന്നൊന്നുമില്ല വെറുതെ സിന്താപം വിളിക്കാൻ. നല്ല പണം ഉണ്ടാക്കാൻ തന്നെ ഇറങ്ങിയതാണ്, നല്ല ബിസിനസ്സാണ്. ഇപ്പം സംഘടന പ്രവർത്തനമെല്ലാം നല്ല ബിസിനസ്സാണ്. പണ്ടേ അറിയാം, ഇപ്പം നന്നായിട്ട് മനസ്സിലായി സംഘടനാ പ്രവർത്തനം നല്ല ബിസിനസ്സാണ്. അപ്പോൾ സംഘടനാ പ്രവർത്തനം നടത്തി ബിസിനസ് ഉണ്ടാക്കുന്നവർക്ക് ചെറിയൊരു ക്ഷീണം ഞാൻ കാരണം. അതിന് ഗസറ്റഡിൻ്റെതായാലും സാധാരണ ആയാലും വേറെ ആയാലും സംഘടനാ പ്രവർത്തകന്മാർക്കൊരു ക്ഷീണം ഞാൻ കാരണം. അപ്പോൾ അതിന് ഞാൻ വഴങ്ങിക്കൊടുക്കാത്തതുകൊണ്ട്, കോളേജിൽ വെച്ച് തീർക്കാൻ വഴങ്ങിക്കൊടുക്കാതെ പ്രതിൻ്റെ മേലെ FIR ഇട്ടതുകൊണ്ടും പ്രതിക്കെതിരെ ശക്തമായി നീങ്ങിയതുകൊണ്ടും പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്തവർക്കെതിരെ മൊഴി കൊടുക്കുന്നതുകൊണ്ടും എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഏകദേശം 70%. അപ്പം അതെൻ്റെ ചാനൽ കാണുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയുവാണ്, സർവീസിൽ നിന്നും എന്നെ നിരുപാധികം നീക്കം ചെയ്യാനുള്ള പേപ്പർ വർക്ക് നടക്കുന്നു എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ. അപ്പോൾ ആ ഓർഡർ കയ്യിൽ കിട്ടുന്നെന്ന് ബാക്കി കാര്യത്തിൻ്റെ തീരുമാനമാവും. എൻ്റെ മറ്റാരതുമല്ല, ഞാൻ എന്ത് ചെയ്യണം, അടുത്തതെന്താണ്, ആർക്ക് വേണ്ടി ജീവിക്കണം, ആരെ സേവിക്കണം, ആരുടെ കൂടെ ചേരണം, അടുത്ത കേരളത്തിലെ എൻ്റെ ജീവിതവും പ്രവർത്തനവും ഒക്കെ ഏത് മേഖലയിലേക്ക് കൊണ്ടുപോകണം, എന്നെപ്പോലെ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ജീവിക്കണം, ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന പൊളിറ്റിക്സിനെതിരെയുള്ള പൊളിറ്റിക്സായി മാറണം, ഏതിൽ വിശ്വസിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ലക്ഷ്യം കാണണം എന്നൊക്കെ എന്നിട്ട് തീരുമാനിക്കും. ഇവന്മാർക്കെതിരെ ശക്തമായിട്ട് പോരാടും, പരസ്യമായിട്ട് പൊളിറ്റിക്സിലിറങ്ങും, പരസ്യമായിട്ട് കണ്ണൂർ ചരിത്രം സൃഷ്ടിച്ച് മുന്നോട്ട് പോകും. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നത് എന്താ? 50 വെട്ട് വെട്ടിക്കോ, കള്ളക്കേസ് കുടുക്കിക്കോ, പിന്നെ വാതിലും ജനലും പൊട്ടിക്കലെല്ലാം ഔട്ട് ഓഫ് ഫാഷനായി എന്നൊരാൾ പറഞ്ഞു. അതൊന്നും ഇപ്പം വില പോവില്ല. അപ്പോൾ അടുത്ത പ്രവർത്തന മേഖല കാണാനും ഭയങ്കര ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോവാനും എന്നെപ്പോലെയുള്ള മറ്റ് സ്ത്രീകൾക്ക് വേണ്ടി ജീവിക്കാനുള്ളൊക്കെ പ്രചോദനം കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. ഏറ്റവും വലിയ പ്രതിസന്ധിന്നും പ്രശ്നത്തിന്നുമാണ് ഏറ്റവും വലിയ ആൾക്കാർ ഉയർത്തെഴുന്നേറ്റത്, അല്ലേ? സാധാരണ അവസ്ഥയിലുണ്ടാവുന്ന അവഗണനയും പുച്ഛവും പരിഹാസവും പീഡനവും അതിക്രമവും എല്ലാം അനുഭവിക്കുമ്പോഴാണ് നമുക്കതിനെതിരെ, ഒഴുക്കിനെതിരെ നീന്താനുള്ളൊരു പ്രചോദനം കിട്ടുക. അപ്പോൾ എന്നെപ്പോലെയുള്ള കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ? അതും ഒരു പൊളിറ്റിക്സിൻ്റെ അണ്ടറിൽ. ഒരു പൊളിറ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലതും വായിച്ചിട്ടും പിന്നെ കണ്ടിട്ടുമെല്ലാം നമുക്ക് എല്ലാറ്റിലും കറപ്ഷൻസ് ഉണ്ട്. എന്നാലും കറക്ഷൻസ് വേണം. എന്നാലും ചീത്തയിൽ മേത്തരത്തിൽ കൂടി ചീത്തയിൽ മേത്തരം എന്ന് പറയുന്ന പോലെ ഇപ്പം തൃശ്ശൂരിങ്ങ് എടുത്തു, അല്ലെങ്കിൽ മറ്റേ അങ്ങനെ പറയുന്ന പോലെ നമ്മളൊരു വ്യത്യാസം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പം വളരെ പരിശ്രമത്തിലൂടെ അദ്ദേഹം അങ്ങ് എടുത്തു. അപ്പം നമുക്ക് എടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, നമ്മൾ പരിശ്രമിച്ചാൽ മതി. നമുക്ക് പരിശ്രമിച്ചാൽ പറ്റാത്തതൊന്നുമില്ല. ഇങ്ങ് എടുക്കാൻ തീരുമാനിച്ചതങ്ങ് എടുക്കൽ തന്നെയല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ നോക്കാം. കാരണം ഇനിയുള്ള ജീവിതം വേസ്റ്റാക്കരുത്. ഈ ജീവിതത്തിൽ നമുക്ക് വേസ്റ്റായിട്ട് പോയി. ഇനിയുള്ള ആയുസ്സും ഇനിയുള്ള സംസാരിക്കാനുള്ള കഴിവും ശബ്ദവും മെമ്മറിയൊക്കെ ആരും വെട്ടി നശിപ്പിച്ചില്ലെങ്കിൽ, കൊല വെട്ടിയില്ലെങ്കിൽ വെള്ളവും വളവും ആർജിച്ച് മുന്നോട്ട് തന്നെ പോവും രായ. നീയൊന്നും ഈർക്കൽ കാണിച്ച് പേടിപ്പിക്കരുത്. നിന്റെ എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി തരാം. നമുക്ക് കാണേണ്ട അടുത്ത് വെച്ച് കാണടാ, കാണടാ. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. നീ മറ്റവനെ കൊണ്ട് എഴുതി വിടുന്ന ലെറ്റർ ഉണ്ടല്ലോ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നടാ. നമുക്ക് കാണണ്ടേക്കെന്ന് വെച്ച് കാണാം നാറി. നീ തിരുവനന്തപുരത്തിലെ രണ്ട് ലേഡീസ് നിനക്കെതിരെ പീഡന പരാതി കൊടുത്തതല്ലേ മോനെ? നീ അന്ന് നാല് വഴിക്ക് കിഞ്ഞോടി. അത് നിന്റെ പാർട്ടി ഇടപെട്ടിട്ട് നിന്നെ രക്ഷപ്പെടുത്തിയതല്ലേ? നിന്റെ പാർട്ടി നിന്നെ രക്ഷപ്പെടുത്താൻ എന്റെ അടുത്ത് വരുന്നില്ലല്ലോ. എന്തുകൊണ്ടാ? നീ നല്ല ഒന്നൊന്നര തെമ്മാടിത്തരം ചെയ്തിട്ട് അന്ന് രണ്ട് ലേഡീസ് നിന്റെ പേരിൽ കൊടുത്ത പരാതി നീ മുക്കിച്ചു. അപ്പം അതുപോലെ ഒരു സ്ത്രീയായിട്ട് നീ എന്നെ കൂട്ടണ്ട. പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നത് നിന്റെ ഹോബിയാണ് മോനെ, ഡാഷ് മോനെ. അത് നീ അവിടെ വെച്ച്. നീ പേടിത്തൂറിയാണെന്നും പോലീസ് ഇതിലേ വരുമ്പോൾ അപ്പുറത്തെ ഇറങ്ങി ഓടുന്നയാണെന്നും രണ്ട് പെണ്ണുങ്ങളെ കേസിൽ നീ എങ്ങനെയാന്ന് രക്ഷപ്പെട്ടതെന്നൊക്കെ എനിക്കറിയാം. നിന്നെ ഞാൻ വിടൂല. നിന്റെ മെയിൽ റിട്ടയർഡ് ആവുന്ന ഡയറക്ടറെ ചുവട് പിടിച്ചിട്ട് നീ എനിക്കെതിരെ നീങ്ങുന്ന ഓരോ മലയാള അക്ഷരവും നീ എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരും. നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ പോരാടും. നിന്നെ ശിക്ഷിക്കാൻ, നിന്നെ ഇരുട്ടറകളിലടക്കാൻ ഞാൻ പോരാടും. അല്ലെങ്കിൽ നീ 50 വെട്ട് വെട്ട്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു ഡാഷ് മോനെ.